ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ടോ, നിങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ കൂടെ ഉള്ളൊരു വ്യക്തിയൊക്കെ ആയിരിക്കാം, എങ്കിലും നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നാളെ പൗർണമിയാണ്. അപ്പോൾ പതിവായിട്ട് പൗർണമി ഓർത്തിരിക്കുന്നവർ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ പൗർണമി റിച്വലിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെയും നെയിം എഴുതിയിടുക. ഡേറ്റ് ഓഫ് ബർത്ത് ഓർ നക്ഷത്രം എന്താണ് അറിയുന്നത് അത് കൂടി ചേർത്ത് എഴുതിയിടുക കമൻസിൽ. മാത്രമല്ല, പൗർണമി വരുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് വളരെ പോസിറ്റീവായിട്ടിരിക്കാനും നമുക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനൊക്കെ ശ്രമിക്കേണ്ടുന്നൊരു ടൈമാണ്. കാരണം നമ്മളുടെ മാനിഫെസ്റ്റേഷനൊക്കെ കുറച്ചുകൂടി ഒരു പവർ കിട്ടുന്നൊരു സമയമായതുകൊണ്ട് തന്നെ നമ്മൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതും അവിടെ മാനിഫെസ്റ്റ് ആവും. അപ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെ ശുദ്ധമായിട്ടിരിക്കേണ്ടുന്ന ഒരു ടൈം പീരീഡും കൂടിയാണ്. അപ്പോൾ അതെല്ലാം ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തു പോരുക. അപ്പോൾ നമുക്കിന്ന് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണെന്നുള്ളത് നമുക്കിപ്പോൾ നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു എനർജിയാണ്. ഓക്കെ, ടെൻ ഓഫ് എയർ ആണ്, two of air, Chariot, Queen of air, transformation, love, call. രണ്ട് കാർഡ്സ് കൂടി എടുത്ത് നോക്കാം. Nine of fire and six of fire. അപ്പോൾ നമുക്ക് സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡായി എന്നുള്ളൊരു ധാരണയിലായിരിക്കാം നിങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പെയിൻഫുൾ എൻഡിങ് എന്നൊക്കെയുള്ളൊരു രീതിയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഇപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ടെൻ ഓഫ് എയറിൻ്റെ എനർജി കണ്ടു കഴിഞ്ഞാൽ തന്നെ, ആ ഒരു ഇമേജിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ആ ഒരു ഏഞ്ചലിൻ്റെ തൂവലുകൾ മുഴുവൻ പൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. പറക്കാൻ കഴിയാത്ത രീതിയിൽ എല്ലാ ഫെതേഴ്സും പോകുന്ന ഒരവസ്ഥ. ഈ പറഞ്ഞതുപോലെയുള്ളൊരു സിറ്റുവേഷനിലായിരിക്കണം നിങ്ങൾ. അതായത് നിങ്ങളെ അത്രത്തോളം മുന്നിലേക്ക് പോകാൻ കഴിയാത്ത രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ സ്റ്റക്ക് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത്രയും നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചു പോയോ എന്നുള്ളൊരു ധാരണയിൽ പോലും നിങ്ങളിപ്പോൾ ഇരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ തീർത്തും നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അവരുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഉണ്ടാവാത്തൊരവസ്ഥയായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു പീരീഡ് ഒന്ന് ഓവർകം ചെയ്ത് വന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. പക്ഷെ നിങ്ങൾക്കത് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഒന്ന് വേദനിപ്പിച്ചിട്ട് ഒരു സെൽഫിഷായിട്ട് പോയൊരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. ഏത് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് അവരുടെ ഒരു സ്വന്തം കാര്യം നോക്കി അല്ലെങ്കിൽ സ്വന്തം കാര്യത്തിന് പ്രിഫറൻസ് കൊടുത്ത് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും നിങ്ങൾ വളരെയധികം ലവിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അതുപോലെ തന്നെ ലോയൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പിടിവാശി ഉണ്ടാവാം. നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പിലൊക്കെ അല്ലെങ്കിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ഫുൾ ഒരു എനർജിയും കാര്യങ്ങളും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കും. അപ്പോൾ നിങ്ങളും ചിലപ്പോൾ അത് പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഒരുപാട് സ്നേഹവും താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ചില കാര്യങ്ങൾ അറിയാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വിജയം വേണം. നമുക്ക് ഇവിടെ ആ ഒരു സിക്സ് ഓഫ് ഫയർ എനർജിയാണ്. വിക്ടറിയിൽ കുറഞ്ഞൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതായത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം സ്ട്രോങ് ആയിട്ട് പോയിട്ടുള്ള അല്ലെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു കോൾ എനർജി നമുക്കത് തന്നെ കാണിച്ചു തരുന്നത്. നിങ്ങൾ അതുകൊണ്ട് യൂണിവേഴ്സിനോട് പറയുന്നത് എൻ്റെ റിലേഷൻഷിപ്പിൽ ഞാൻ ജെനുവിനാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ എനിക്ക് അതിനൊരു ജസ്റ്റിസ് തരണം, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, ആ ന്യായം ഇന്നല്ലെങ്കിൽ നാളെ നടപ്പിലാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആർജവമായിരിക്കും നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഈ ഒരു നയൻ ഓഫ് ഫയറിലുള്ളതുപോലെ മൊത്തം ഇരുട്ടിലും ഒരു ചെറിയ വെളിച്ചമായിട്ട് നിൽക്കുകയാണ്. അതായത് ആ ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന നിങ്ങളുടെ ഒരു എനർജി, അതിനും നിങ്ങൾക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ നിൽക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇത് ശരിയാവും എന്നുള്ള ഒരു വെയിറ്റിംഗ് എനർജി നമുക്കിവിടെ കാണാം. യൂണിവേഴ്സ് നിങ്ങളുടെ ആ ഒരു ന്യായത്തിന് വേണ്ടിയിട്ട് എന്താണോ നിങ്ങൾക്ക് കിട്ടേണ്ടത് അത് ചെയ്തു തരും എന്നുള്ള നിങ്ങളുടെ പ്രത്യാശ കാണാം. മാത്രമല്ല നിങ്ങൾ ചിലപ്പോൾ കരുതുന്നത് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്കിത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇതുവരെയുള്ള സ്റ്റേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലൊരു വലിയൊരു ട്രാൻസ്ഫർമേഷൻ നടന്നിട്ടുണ്ടാവാം. ആ ഒരു ട്രാൻസ്ഫർമേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പല കാര്യങ്ങളും മാറ്റിമറിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ലൈഫിലൊരു ടേണിംഗ് പോയിൻ്റ് ആയിട്ട് തന്നെ മാറിയിട്ടുണ്ടാവാം. ഒരുപാട് ചേഞ്ചസ് നിങ്ങൾക്കിപ്പോൾ വന്നിട്ടുണ്ടാവാം. ഇതെല്ലാം നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹാർട്ട് ബ്രേക്ക് അല്ലെങ്കിൽ ഒരുപാട് പെയിനിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തേക്ക് വരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തല്ലെങ്കിൽ കുറച്ചുകൂടെ സ്പിരിച്വൽ വേയിലേക്കൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അത്രയും ആ ഒരു ഹോപ്പിൽ മുന്നോട്ട് പോകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വിക്ടറിയിൽ കുറഞ്ഞൊന്നും നിങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആവശ്യം നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്ത് നിന്ന് ജെനുവിൻ ആയിട്ടുള്ള ആ ഒരു റിപ്ലൈ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ആയിരിക്കാം. എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ പോയതെന്നുള്ളതിൻ്റെ ഒരു ഫുൾ ക്ലാരിറ്റി പോലും ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ എന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു പിടി ചോദ്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളിരിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു, നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ പലപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് കടന്നാലോ അല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മൂവ് ഓൺ ചെയ്താലോ എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒന്നും നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം എത്രയൊക്കെ നിങ്ങൾ ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും വീണ്ടും മാനസികമായിട്ട് നിങ്ങൾ ഇതിനകത്ത് തന്നെ വന്നു ചേരുക. ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ഒരു പേഴ്സണെ കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കൊരു ഇൻഡിസിഷൻ എനർജി അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലായ്മയും കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. പക്ഷേ വെരി നെക്സ്റ്റ് മൂമെൻറ്റ് നിങ്ങൾ വീണ്ടും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് മനസ്സിനകത്ത് ഒരുപാട് വേദന നൊമ്പരമൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് വിട്ടുകൊടുക്കാനോ തോറ്റു മടങ്ങാനോ മടിയില്ലാത്ത ഒരു വ്യക്തിയാണെന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കുറച്ചൊരു നെഗറ്റീവ് ചിന്തകളും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഭരിച്ചു കഴിഞ്ഞാൽ പോലും പെട്ടെന്ന് തന്നെ അത് പോസിറ്റീവിലേക്ക് ആക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നത്. അപ്പോൾ അതൊരു നല്ല ക്വാളിറ്റിയാണ്. ഏത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വളരെ നല്ലൊരു ക്വാളിറ്റിയാണ്. ഒന്ന് ഡൗൺ ആയി പോയി കഴിഞ്ഞാലും വീണ്ടും ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ഊർജ്ജത്തോടു കൂടി വീണ്ടും മുന്നിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് അത്രയും കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്നിനും താഴ്ത്താനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ചിലപ്പോൾ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തിനീ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പുറകെ വീണ്ടും പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി കളഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ ഒരു ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇനി നമുക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഫീലിങ്സ് ഈ ഒരു സമയം മനസ്സിലാക്കുന്നുണ്ടോ, അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കാണാം. ഓക്കെ, ഫോർ ഓഫ് കപ്സ് എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്.
Hermit, രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. The Moon, Two of Cups energy, Eight of Pentacles, Ten of Wands, Two of Pentacles, Six of Cups energy, Elder of Wands, Three of Pentacles, Seven of Wands, and one more, Three of Wands. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏതൊക്കെയോ ഘട്ടത്തിൽ ഈ ഒരു പേഴ്സണ് വളരെ ഒരു ബേർഡനായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയൊരു റെസ്പോൺസിബിലിറ്റി ചുമതലയായിട്ടൊക്കെ അവർക്ക് മാറിയൊരു സാഹചര്യത്തിലായിരിക്കാം അവരിതിൽ നിന്ന് പിന്മാറിയതോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് മാറിയതൊക്കെ ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം. അതായത് ഇവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്തൊക്കെയോ ഒരു വലിയൊരു എടുത്താൽ പൊങ്ങാത്ത ഭാരം ചുമക്കുന്ന പോലെ, അല്ലെങ്കിൽ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി മുന്നോട്ട് പോകേണ്ട രീതിയിൽ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ആൻസറബിൾ ആയിട്ടിരിക്കേണ്ട ഒരു സമയമായിരിക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു വലിയൊരു ഹെഡേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ചില കാര്യങ്ങൾ വന്നപ്പോഴാണ് ഇവർ നിങ്ങളിൽ നിന്ന് മാറിയിട്ടുള്ളത്. ഇവിടെ നമുക്കതുപോലെ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയും കാണാം. അതായത് ഒരേ സമയം രണ്ട് വെള്ളത്തിൽ കാലുചവിട്ടുക എന്ന് പറയുന്നത് പോലെ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരു കാര്യവും വളരെയധികം റെസ്പോൺസിബിലിറ്റിയോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു സമയമായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷനോ കാര്യങ്ങളോ അപ്പുറത്തുണ്ടാവാം. അപ്പോൾ അതും കൂടി വന്നപ്പോഴത്തേക്ക് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ താഴെ വെച്ചിട്ട് പോയത് നിങ്ങളെയാണ്. അപ്പോൾ നമ്മളുടെ രണ്ട് കൈകളിലും ഭാരം വരുന്നു. ഒന്ന് താഴെ ഇറക്കി വെക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കയ്യിലെ സാധ സാധനമായിരിക്കും ആദ്യം എടുത്ത് ഇറക്കി വെക്കുക. ഈ പറഞ്ഞൊരവസ്ഥയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ നിങ്ങളെ താഴെ ഇറക്കി വെച്ചിട്ട് പോയത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറിയുന്നത് ആ ഒരു സാഹചര്യത്തിലായിരിക്കും.
അവർ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവാം, പക്ഷേ നടന്നിട്ടില്ല. അപ്പോൾ ആ ഒരു എനർജി നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നതും ചിലപ്പോൾ വളരെ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ചില സമയത്ത് ആ ഒരു പേഴ്സൻ്റെ വേറെ തന്നെ മുഖം നിങ്ങൾക്ക് ചിലപ്പോൾ കാണാനായിട്ട് കഴിഞ്ഞെന്നും വരാം. ഇവിടെ നമുക്ക് ആ ഒരു എൽഡർ ഓഫ് വോൺസ് എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ഓന്താണ്, നിറം മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കാണുന്നതായിരിക്കില്ല പിന്നെ ഉള്ളത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ചില ഡിസിഷൻസും അങ്ങനെ തന്നെയായിരിക്കും. അവരിപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നു, കമ്മിറ്റ്മെൻറ്റ് തരുന്നു. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിനൊന്ന് ഡീവിയേഷൻ ഉണ്ടാവാനുള്ളൊരു സാധ്യത കൂടുതലാണ്. കാരണം ഇവിടെ ഫ്രണ്ട്സ് സർക്കിളോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മറ്റാരെങ്കിലുമൊക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടായെന്ന് വരാം. ചിലപ്പോൾ കോമൺ ഫ്രണ്ട്സ് ആയിരിക്കാം നിങ്ങളുടെ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ വ്യക്തികളായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തികളുടെ ഇൻവോൾവ്മെൻറ്റും കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു തേർഡ് പാർട്ടി ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവാം. ഇപ്പോൾ ചില ബന്ധങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് വന്നിട്ട് വലിയ കാര്യത്തിൽ കൈ കടത്തിയിട്ട് പോകും. അതായത് അവർ രണ്ടുപേരും ഒരു തീരുമാനമോ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഫ്രണ്ട്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മറ്റൊന്നായിരിക്കും പറയുന്നത്. അത് ഈ ഒരു വ്യക്തി വന്ന് പാർട്ട്ണറോട് പറയുമ്പോൾ തീർച്ചയായിട്ടും അവരത് അംഗീകരിക്കില്ല. മറ്റാരുടെയെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ സമ്മതിക്കാത്ത അവസ്ഥ, വഴക്ക്, കാര്യങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ ടൈം എന്തിനാണ് അവർക്ക് കൊടുക്കുന്നത്, നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചൂടെ എന്ന് പറയുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ ഫാമിലി പലയിടത്തും ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു പുറകിലേക്ക് വലിക്കാനുള്ള ചില ഫാക്ടേഴ്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെയും അതുപോലെയുള്ള എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരുപാട് ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയും കൂടി ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് അവരുടെ ഒരു ഫോക്കസ് നിങ്ങളിലേക്ക് മാത്രമായി കഴിഞ്ഞാൽ പോലും അതിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകാൻ പറ്റുന്ന വ്യക്തികൾ നിങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിക്ക് തന്നെ അറിയാം നിങ്ങൾക്ക് അവരെ മിസ് ചെയ്യും എന്നുള്ളത്. കാരണം നിങ്ങളുടെ ഒരു ടു ഓഫ് കപ്സ് അത് ഈ ഒരു പേഴ്സണാണ് എന്നുള്ളത് അവർക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം. അതായത് ഈ ഈ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ഒരു ലവിങ് നേച്ചർ എല്ലാം ആ വ്യക്തിക്ക് നല്ലപോലെ അറിയുന്നൊരു കാര്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്നേഹവും കെയറും ലവിങ്ങും മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു നിലപാടുള്ളൊരു വ്യക്തിയും കൂടിയാണ്. അല്ലെങ്കിൽ നിങ്ങളെല്ലാത്തിലും ആ ഒരു എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തിരിച്ചും കിട്ടണം എന്നുള്ള നിങ്ങളുടെ പിടിവാശി എല്ലാം ഈ ഒരു പേഴ്സൺ അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ആ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി. നിങ്ങൾ ഈ ഒരു പേഴ്സൺ ഇല്ലാതെ നിങ്ങൾ അത്രയും ഒരു വിഷമോ അല്ലെങ്കിൽ ഒരു മിസ്സിംഗ് ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്ന ഈ വ്യക്തിക്ക് നല്ലതുപോലെ അറിയാം. കാരണം ഇവരെ നിങ്ങൾ കണ്ടിട്ടുള്ളതും ആ ഒരു രീതിയിലാണ്, അത്രയും സ്നേഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ നിങ്ങളുടെ സ്നേഹം മുഴുവൻ കൊടുത്തിട്ടുള്ളത് ഇവർക്കാണ് എന്ന് മനസ്സുകൊണ്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്. അറിയാത്തതൊന്നുമല്ല, ഈ ഒരു പേഴ്സൺ നല്ലപോലെ അറിയാതെ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സമയത്തൊരു വിക്റ്റിമായിട്ടിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു പേഴ്സണെ ബ്ലെയിം ചെയ്യും എന്നുള്ളൊരു കാര്യവും അവർക്ക് നല്ലതുപോലെ അറിയാം. ചിലപ്പോൾ ഇതിനകത്ത് ഒരുപാട് സീക്രട്സ്, മിസ്റ്ററീസ് ഒക്കെ ഉണ്ടാവാം. ഈ ഒരു പേഴ്സൺ പല കാര്യങ്ങളും തുറന്ന് പറയാത്തതായിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം അറിയാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതെല്ലാം അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു പേഴ്സൺ കാര്യമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു എനർജി അവർ ഒരു കാര്യത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ അവരുടെ ഒരു കരിയറിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലോ ഫിനാൻഷ്യലി ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിൽ അവർ ഓവറായിട്ട് അവരുടെ എനർജി ഒരു കാര്യത്തിൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിൽ കൂടിയും പലപ്പോഴും നിങ്ങളുടെ ഓർമ്മകൾ ഈ ഒരു പേഴ്സണ് കയറി വരുന്നുണ്ട്. മേ ബി ചിലപ്പോൾ അവർ വർക്കിൽ നിന്നൊന്ന് മാറി നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒന്ന് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയത്തൊക്കെ ആയിരിക്കാം കൂടുതലായിട്ടും നിങ്ങളുടെ ചിന്തകൾ കയറി വരുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും അവർക്ക് ഒരു ഗിൽറ്റ് ഫീലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളവരെ വിട്ടു പോവില്ല എന്നുള്ളത് നല്ല രീതിയിൽ അറിയുന്ന ഒരു വ്യക്തിയാണ്. എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ഈ ഒരു പേഴ്സണെ വിട്ടു പോവില്ല എന്ന് മാനസികമായിട്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇപ്പോൾ അവരൊന്ന് സെപ്പറേറ്റ് ചെയ്ത് ബാക്ക് ഔട്ട് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളെവിടെ ഓടിപ്പോകാൻ പോകുന്നില്ല. കാരണം നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ ഇല്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും ജെനുവിനായിട്ട് ഇവരെ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഇവർക്കറിയാം. അത് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നിട്ട് നല്ല വാക്ക് പറഞ്ഞ് നിങ്ങളെങ്ങനെ, അതായത് എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ മെരുക്കിയെടുക്കണം എന്നുള്ളൊരു രീതിയും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എവിടെയും പോകാൻ പോകുന്നില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം അവർക്കുണ്ട്. അതായിരിക്കാം ചിലപ്പോൾ ഈ ഒരു നിങ്ങൾ തമ്മിലിപ്പോൾ നോ കോണ്ടാക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദൈർഘ്യം കൂടിയിട്ടുണ്ടാവും അതിൻ്റെ. കാരണം ഈ ഒരു പേഴ്സൺ അറിയാം നിങ്ങൾ എത്ര വേണമെന്നുണ്ടെങ്കിലും കാത്തിരിക്കും, അത്രയും ലോയലായിട്ടുള്ളൊരു പേഴ്സൺ ആണ് നിങ്ങളെന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ ചിന്തകളും കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സണ് വരുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ ഉൾക്കൊള്ളുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവും, നിങ്ങൾക്ക് മിസ് ചെയ്യും, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ അറിയാം. പക്ഷെ അവരിപ്പോൾ അവരുടെ കാര്യത്തിനാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ എനർജി ഇടുന്ന അല്ലെങ്കിൽ ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന സംഗതി എന്താണോ അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ കഷ്ടപ്പെടുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ വളരെ വിശ്വാസമാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ചീറ്റ് ചെയ്യുന്ന ഒരു പേഴ്സണാണ്. ചിലപ്പോൾ ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാകും, പക്ഷേ എന്നാലും നിങ്ങൾ ചീറ്റ് ചെയ്യില്ല എന്നുള്ളൊരു ഉറച്ച ബോധ്യം ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുണ്ട്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു മൂന്നിന് താഴെയാണ് ടു ഓഫ് പെൻറ്റക്കിൾസ്, പിന്നെ സെവൻ ഓഫ് വാൻഡ്സ് എനർജിയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മിസ്റ്ററി അല്ലെങ്കിൽ നിങ്ങളോട് പറയാത്ത ചില കാര്യങ്ങൾ, നിങ്ങളെ മുഴുവനായിട്ട് അറിയിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം മേ ബി, അല്ലെങ്കിൽ വേറെ തുറന്ന് പറയാത്ത പല കാര്യങ്ങളും ആയിരിക്കാം. അതുപോലെ തന്നെ ഒരു ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ഓപ്പണായിട്ട് ചോദിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ എല്ലാം അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആൻസർ പറയാനായിട്ടുള്ള ഒരു നിലപാടിലായിരിക്കില്ല ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ എല്ലാം നിങ്ങളോട് ചിലപ്പോൾ തുറന്ന് പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം മാറി നിൽക്കുന്ന ഒരു പേഴ്സണോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അവരൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മാറി നിൽക്കുന്ന അവസ്ഥയിലും അവർക്ക് നല്ലതുപോലെ അറിയാം നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണെ ഓർക്കും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അത്രയും സ്ഥാനമുണ്ട് എന്നറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്.
അതുപോലെ കുറച്ചധികം വ്യക്തികൾക്കെങ്കിലും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് കണക്ഷൻ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ചിലപ്പോൾ രണ്ട് കൺട്രീസിലായിരിക്കും ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾ ചിലപ്പോൾ ആ ഒരു അകൽച്ചയുടെ ദൈർഘ്യം കൂടിക്കൂടി വരുന്നുണ്ടാവാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇടയ്ക്കെങ്കിലും ഓർമ്മിപ്പിക്കാനായിട്ട് ഒരു ഹായ് ഹലോ ഒക്കെ ഇട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടാവാം. അതായത് പ്രോപ്പർ ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോകുന്ന ഒരു രീതി. കാരണം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകണം എന്നുള്ളൊരു ആഗ്രഹമില്ല. ഇത് ഉപേക്ഷിച്ച് കളഞ്ഞേക്കാന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നേ ഇല്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അത്രത്തോളം അഡിക്റ്റ് ആണ്, അല്ലെങ്കിൽ അവരത്രത്തോളം നിങ്ങൾക്ക് കാര്യമാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് ഒരു ടെൻഷനില്ല. കാരണം ഒരു റിലേഷൻഷിപ്പിനകത്ത് ഞാനില്ലാന്നുണ്ടെങ്കിൽ അവർ പോയാലോ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ മറ്റാരെങ്കിലും കയറി വന്നാലോ എന്നൊക്കെയുള്ളൊരു ചിന്ത വരുമ്പോഴാണ് കുറച്ചും കൂടി ഒരു ഉഷാറാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്തിട്ടൊന്ന് ടെൻഷൻ അടിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. പക്ഷേ ഈ ഒരു പേഴ്സണ് നിങ്ങളെ നല്ല വിശ്വാസമാണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ലോയലാണ് എന്നുള്ളൊരു കാര്യം ഇവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരു ടെൻഷനോ കാര്യങ്ങളോ ഇല്ല. എങ്കിലും തീർച്ചയായിട്ടും ഇവർ നിങ്ങൾക്കായിട്ട് ആക്ഷൻ എടുക്കും. പക്ഷേ ആ ഒരു ആക്ഷൻ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഓക്കെ, നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് ആക്ഷൻ എടുക്കും ഈ ഒരു പേഴ്സൺ, പക്ഷേ കുറച്ച് സ്ലോ ആയിരിക്കും. പെട്ടെന്ന് ഹറിബറിയായിട്ട് ആക്ഷൻ എടുക്കില്ല. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം, അല്ലെങ്കിൽ ഇപ്പോൾ ഓൺ ആൻഡ് ഓഫ് ആണെന്നുണ്ടെങ്കിൽ തന്നെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും. പക്ഷെ വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. സ്ലോ മൂവിങ് എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് കണ്ടതുപോലെ തന്നെ അവരെന്തിനകത്തൊക്കെയോ കാര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിനകത്ത് അവർ ഫുൾ കോൺസെൻട്രേഷൻ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ അവർ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ വിചാരിച്ച പോലെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് മാറുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന ഒരു ഡിവൈൻ ടൈമിലോ മാത്രമായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇതിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുന്നത്. എന്തായാലും ആക്ഷൻ എടുക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു എനർജി ഒരു സ്ലോ മൂവിങ് ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങളുടെ ഒരു എനർജി സിറ്റുവേഷൻ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ക്ലൂസോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ കണ്ടതുപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു നിങ്ങളുടെ ആ ഒരു സഹനത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജെനുവിനിറ്റിക്ക് അതിനുള്ള പ്രതിഫലം തരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് നിങ്ങളത് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജസ്റ്റിസിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.